K P C C president സ്ഥാനത്ത് നിന്ന് മാറുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാതെ advocate Sunny Joseph M L A. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ മത്സരിക്കണമെന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിനും എല്ലാം ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്നായിരുന്നു മറുപടി.
പേരാവൂരിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് നാലാം വട്ടവും പോരിന് ഇറങ്ങുമെന്ന് ഉറപ്പായതോടെയാണ് കെ പി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുമെന്ന ചർച്ചയും സജീവമായത്. സണ്ണി ജോസഫിന് പകരം ബെന്നി ബെഹനാൻ പ്രസിഡന്റാകുമെന്നാണ് സൂചന. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന്റെ മറുപടി ഇങ്ങനെ.
ഞാനും ആ വാർത്തകൾ കണ്ടു. ചില വാർത്തകൾ ഞാനും കണ്ടു.
സത്യമുണ്ടോ എന്നെങ്കിലും?
വരട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം.
അല്ല, ഈ മത്സ പേരാവൂരിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ കെ പി സി അല്ല മത്സരിക്കുന്നുണ്ടെങ്കിൽ കെ പി സി സി പ്രസിഡന്റ് സ്ഥാനവും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ?
അതൊക്കെ പാർട്ടി പാർട്ടി തീരുമാനിക്കും. അത് അതും പാർട്ടി തീരുമാനിക്കും. അതൊക്കെ പാർട്ടി നേതൃത്വം, ഹൈക്കമാൻഡും കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരും ആലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കും.
അല്ല, താങ്കൾക്ക് പറ്റുമോ അത് രണ്ടും ഒന്നിച്ച്?
അത് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ.
അല്ല, പ്രശ്നമില്ല, പ്രയാസമില്ല.
എന്തോ ആലോചിക്കാം.
പേരാവൂരിൽ തനിക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ബോർഡ് വെച്ചപ്പോൾ എടുത്തുമാറ്റാൻ താൻ തന്നെ ആവശ്യപ്പെട്ടു.
ഫ്ലെക്സ് ബോർഡ് വന്നു പേരാവൂര്, ഞാൻ പറഞ്ഞു അതെടുത്ത് മാറ്റാൻ പറഞ്ഞു, മാറ്റി. ആ വേറെ ഫ്ലെക്സ് ബോർഡ് വെക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വെക്കണ്ട.
C P M സി പി എമ്മിലെ
വെച്ചിട്ടുണ്ടായിരുന്നു. മണത്തിനെ വെച്ച് നമുക്ക് യാഥാർത്ഥ്യം ഒരിക്കലും ഞങ്ങളാരും നിഷേധിക്കുകയല്ല.
മത്സരിക്കാൻ കെ പി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിനും വ്യക്തമായ മറുപടി സണ്ണി ജോസഫ് നൽകിയില്ല. കണ്ണൂരിൽ കെ സുധാകരൻ എം പി മത്സരിക്കുമോ എന്നതായി അടുത്ത ചോദ്യം.
അദ്ദേഹം വലിയ കരുത്തരായ നേതാവല്ലേ?
മത്സരിക്കുമോ കണ്ണൂർ?
കേരളത്തിലെ കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവാണ് കെ സുധാകരൻ.
കണ്ണൂർ മത്സരിക്കുമോ?
അതൊക്കെ ആലോചിച്ച് തീരുമാനിക്കും.
സുധാകരൻ പ്രധാന നേതാവാണെന്നും എല്ലാം തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണെന്നും പറഞ്ഞ് ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയായിരുന്നു K P C C president. News bureau, Kannur.